Hi guys, welcome to Rudra Parukutty's YouTube channels. അപ്പോൾ ഞാൻ ഇന്ന് കളർ കൊടുക്കുവാണ്. ഉച്ചയ്ക്ക് ഞങ്ങൾ പെറ്റ്സ് പാർക്കിൽ പോവും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഫുള്ളും ബ്ലാക്ക് കൊടുത്തു. എന്നിട്ട് ഞാൻ ഡ്രോയിങ് കാണിച്ചു തരാം. ഫുള്ളും ഫസ്റ്റ് ഒരു പേജിൽ ബ്ലാക്ക് കൊടുക്കുക. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു വലിയ റെക്ടാങ്കിൾ വരച്ചു. ആ റെക്ടാങ്കിൾ വരച്ചില്ലേ?
അത് സ്ക്വയറാണ്.
റെക്ടാങ്കിൾ വരച്ചിട്ട് എന്നിട്ട് ഫുൾ അതിൻ്റെ ഉള്ളിൽ ഫുള്ളും ബ്ലാക്ക് കളർ കൊടുക്കണം.
ഗൈസ്, അപ്പൊ ഞാനും ഇത് പാറൂസിനെ പോലെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെയായിരുന്നു, ഞാൻ മൊത്തം ഇത്തിരി ചിത്രം വരച്ചിട്ടുണ്ട്. ബാക്കി എൻ്റെ ബ്ലാക്ക് കളറ് ഇത് ഓയിൽ പേസ്റ്റ് കൊണ്ടാണ്. ഇത്തിരി ഓയിൽ പേസ്റ്റും ഇത്തിരി ഈ കളറും കൊണ്ടാണ് ഞങ്ങൾ ചെയ്തിരിക്കുന്നത്.
ആ
അപ്പൊ എൻ്റെ നല്ല ബ്യൂട്ടിഫുൾ ആയി വന്നു. എൻ്റെ ചേച്ചിൻ്റെയും നല്ല ബ്യൂട്ടിഫുൾ ആയി വന്നു. ഇനി പാറുവിൻ്റെ എങ്ങനെയാണെന്ന് അറിയില്ല. അവളുടെ ചിലപ്പോൾ മോശമായിരിക്കും, ചിലപ്പോൾ ബ്യൂട്ടിഫുൾ ആയിരിക്കും, അറിയില്ല. Bye bye guys.
അയ്യോ ഒന്നുമില്ല, ബൈ ബൈ ഒന്നുമില്ല.
Bye bye ഒന്നുമില്ല എന്നവേ.
അത് ലാസ്റ്റാണ് ബൈ ബൈ ഇങ്ങനെ പറയും.
ഞാനിവിടെ ഒരു റെക്ടാങ്കിൾ വെക്കാം.
ആ റെക്ടാങ്കിൾ വെച്ചു. ഇനി എനിക്ക് പേന ആവശ്യമുണ്ട്. ഓക്കെ, ആമി എവിടെ പേനുണ്ട്? പേനയോടെ
എനിക്കറിയില്ല.
ആമി ഷെയറിന് സ്കെയർ.
ആ നിക്ക്.
ഒരു മിനിറ്റ് ഗൈസ്, ഞാനൊന്നില്ലേ തപ്പട്ടെ. പേന ആമി പേന.
വീഡിയോ ഓഫാക്കി വെക്കണേ.
ഞാൻ വീഡിയോ ഒന്നും ഓഫാക്കി വെച്ചിട്ടില്ല. ഓം ചേച്ചി പേനയൊന്ന് എടുത്തിട്ട് വരുവോ? പേന അപ്പൊ എടുത്തിട്ട് വരും ഓം ചേച്ചി പേന. അപ്പൊ ഞാനിന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് വരയ്ക്കാനുണ്ട്. കുറച്ച് ഹാർട്ടൊക്കെ വരയ്ക്കാനുണ്ട്.
ഹാർട്ട് വരയ്ക്കുമ്പോഴേക്കേ ഞാൻ ഹാർട്ട് വരച്ചേ.
പേനിട്ട് അപ്പൊ നമുക്ക് ഇതിൽ ഫസ്റ്റ് RUD.
ഞാൻ കൈ വരിക.
അയ്യോ കളർ കൊടുക്കാൻ മറന്നു ഗൈസ്, സാരമില്ല. ഇനിയും കുറച്ച് ചെയ്യാം. ഫസ്റ്റ് പിങ്ക്, അയ്യോ ഹാർട്ട് പിങ്ക് ഒരു സ്ക്വയറിൽ ഇങ്ങനെ പിങ്ക്. അയ്യോ ശരി ഓഫായതാണ്, അതിനോണ്ട് വീണ്ടും എടുത്തത്. ആ വാ പൂച്ചക്കുട്ടി. ഒരാള് താഴെ നിൽക്കുന്നുണ്ട് ഗൈസ്, കാണിച്ചു. ഇതാ ഈ ഇതാ കണ്ടോ? ആ അതാ പിങ്ക് കളറിലില്ലേ, ഇവിടെ ഇവിടെ ഒരു സർക്കിൾ വരയ്ക്കുക. എന്നിട്ട് ബ്ലാക്ക് അതിന്റെ ഉള്ളിൽ കൊടുക്കുക. ഓക്കെ.